നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ സൂത്രധാരനായ പുതിയ ഹമാസ് തലവൻ യഹിയ സിൻവറിനെ വധിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ISRAEL. കഴിഞ്ഞ ആഴ്ച ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് യഹിയെ ഹമാസിന്റെ പുതിയ തലവനായി തെരഞ്ഞെടുത്തത്. യഹിയ സ്ഥാനമേറ്റത് അയാളെ വധിക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള ശക്തമായ കാരണമാണെന്നാണ് ISRAEL വിദേശകാര്യമന്ത്രി ISRAEL കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. യഹിയ സിൻവറിനെ തലവനായി തെരഞ്ഞെടുത്തത് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പ്രതിരോധം ശക്തമാക്കുന്നു എന്നതിന്റെയും തെളിവാണെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ തങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രം സർവസജ്ജമായിരിക്കുമെന്നും സൈനിക താവളത്തിൽ നടത്തിയ പ്രസ്താവനയിൽ നെതന്യാഹു പറഞ്ഞു. അതേസമയം മേഖലയിൽ സംഘർഷം വർദ്ധിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani, Egyptian president Abdul Fattah al Sisi എന്നിവരുമായി പ്രസിഡന്റ് ജോ ബൈഡൻ സംസാരിച്ചിരുന്നു. ഇറാനുമായും ISRAEL ഉമായും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഹനിയയുടെ കൊലപാതകം കൂടുതൽ സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് സംഘടനയുടെ അധ്യക്ഷനായ ഗാംബിയൻ വിദേശകാര്യമന്ത്രി മൗദൌദ തങ്കാര ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പല രാജ്യങ്ങളും മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട്. ISRAEL ആയുധങ്ങൾ വിൽക്കുന്നത് ഫ്രാൻസ് നിർത്തണമെന്ന ആവശ്യം ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് Iran president Masoud Pezeshkian Emmanuel മാക്രോണിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് സിൻവർ എന്നാണ് ISRAEL പറയുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവർ എന്നായിരുന്നു ISRAEL ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരിയുടെ പരാമർശം. സിൻവറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിനും 7-ന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവറിന് വേണ്ടി തങ്ങളൊരുക്കുന്ന ഒരേ ഒരിടം അതുമാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടറും പ്രതികരണവുമായി എത്തി. ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് യഹിയയുടെ നിയമനമെന്നും അദ്ദേഹം ആരോപിച്ചു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നവരെ യഹിയയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ബ്യൂറോ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ISRAEL ഉന്നമിടുന്ന നേതാക്കളിൽ ഒരാളാണ് സിൻവർ. ഒക്ടോബർ 7-ന് ISRAEL ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഹിനയെ, സിൻവർ, മുഹമ്മദ് ദെയ്ഫ്, മർവാൻ ഈസ എന്നിവരെ വധിക്കുമെന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവരിൽ ഗാസയിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. 2017-ലാണ് യഹിയ സിൻവർ ഹമാസിന്റെ നേതാവായത്.
അതിനുശേഷം കുറെ നാളുകളായി അയാൾ ISRAEL നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസിന് യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നുമാണ്. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ISRAEL നേതാക്കൾ വിശ്വസിച്ചു പോയി. പക്ഷെ വാസ്തവത്തിൽ ISRAEL ഇനെ ആക്രമിക്കാൻ ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 13-ന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ ISRAEL ശരിക്കും ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇതുപോലെ ഒരു അനാസ്ഥ ISRAEL സൈന്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിർത്തിയിൽ സൈനികർ ഇല്ലായിരുന്നു. അവധിയുടെ ആലസ്യത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. അയൺഡോം പോലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ല. ഈ തികഞ്ഞ അനാസ്ഥയ്ക്ക് കാരണം ഇനി ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന അമിതമായ ആത്മവിശ്വാസമായിരുന്നു. ഇത് കൊടുത്തതാവട്ടെ യഹിയ സിൻവർ ആയിരുന്നു. ഹമാസിൽ തന്നെയുള്ള പലരെയും ചാരന്മാരാണെന്ന് സിൻവർ തെറ്റിദ്ധരിപ്പിച്ചു. അവർ കൊടുത്ത ഫീഡ്ബാക്കാണ് ഇനി ഹമാസ് ആക്രമണം ഉണ്ടാവില്ല എന്നത്. പക്ഷെ അത് സിൻവറിന്റെ കെണിയായിരുന്നുവെന്ന് മൊസാദിന് പോലും അറിയില്ല. ഹമാസിന് വേണ്ടി യുദ്ധമുഖത്തുണ്ടായിരുന്ന നേതാവാണ് സിൻവർ. തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിലും വിദഗ്ധനാണ് ഇയാൾ. ഗാസയിൽ ഭൂമിയിൽ നിന്ന് 40 മുതൽ 50 മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച 6 അടി ഉയരവും 2.5 അടി വീതിയുമുള്ള 1300 തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പുചീട്ട്. ഗാസ അണ്ടർഗ്രൗണ്ട് മെട്രോ എന്നാണ് ഇവയെ ISRAEL പരിഹസിക്കുന്നത്. 4 മാസം വരെ കഴിയാനുള്ള മരുന്നും ഭക്ഷണവും ഓക്സിജൻ സിലിണ്ടറുകളും ബാത്റൂമും ഡൈനിങ് ഏരിയയും ഒക്കെയുള്ള ആധുനിക ഹൈടെക് തുരങ്കങ്ങളും ഇതിലുണ്ട്. അതിൽ ഒളിച്ചിരുന്ന എലികളെ പോലെയാണ് സിൻവറിന്റെ പ്രവർത്തനം. വെറും 375 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു പ്രദേശത്താണ് 500 കിലോമീറ്റർ നീളം വരുന്ന ഭൂഗർഭ തുരങ്കമുള്ളത്. ഡൽഹി മെട്രോയ്ക്ക് പോലും 392 കിലോമീറ്ററാണ് നീളം. ഡൽഹി ഗാസയേക്കാൾ നാലിരട്ടി വിസ്തൃതമായ സ്ഥലമാണ്. അപ്പോൾ ഗാസ മുനമ്പിലെ ടണൽ ശൃംഖല എത്ര വിപുലമാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ.